ദീപക് വരുന്നോ? ദീപക് അടിക്കുന്ന സൗണ്ട് കേൾക്കുന്ന, താഴെ സൗണ്ട് കേൾക്കുന്നു താഴത്തെ ഫ്ലാറ്റിൽ അല്ലേ? അതുകൊണ്ട് ദീപക്കിനെയും കാത്ത് കിടക്കുന്നതാണ്. ദീപക് വന്നോ പൊന്നോ? ദീപക് വരട്ടെ. ദീപക് താഴെ വന്നോ അല്ലേ? അതാണ് ഇത് കേട്ടിട്ട് സൗണ്ട് കേട്ട് അതാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. ഇവിടെ വന്ന് കിടക്കുന്ന കാത്ത. അപ്പം വന്നോളും, എല്ലാവരും കാത്തൊരു കിടപ്പ് വന്നാൽ പിന്നെ വാലിൻ്റെ കൂടെ തൂങ്ങി നടന്നോളും. ദീപക് ചായ കുടിച്ചോ? ആ ദീപക് പോട്ടെ, വിട്, അവനെ വിടുന്നില്ല. ദീപക് ദാ ദീപക് ദാ ഉച്ചക്ക് വരണേ. তুমি দুপুরবেলা আসো, এটা কথা বলছে। അവൻ്റെ പിറകെ ഇങ്ങനെ നടക്കണം. അവൻ ചായ കുടിച്ചോ ദീപക് ദാ, ചായ കുടിച്ചോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നടക്കണം. ആ ഉച്ചക്ക് വരും ദീപക്, ഉച്ചക്ക് വരും കേട്ടാ. വിഷമിക്കണ്ട വിഷമിക്കണ്ട, അവൻ വന്നോളും വന്നോളും പൊന്നോ. ആ പോയാൽ ഭയങ്കര സങ്കടമാണ്, അവൻ വന്നാൽ ഭയങ്കര സ്നേഹമാണ് പൊന്നോ. നിന്ന് ഇങ്ങനെ നോക്കുന്ന കേട്ടോ. അപ്പം ഞങ്ങൾ എട്ട് മണിക്ക് ഇങ്ങോട്ട് വന്നതാണ്. ചൂടില്ലെങ്കിൽ വന്ന് സത്തിൽ വരാൻ പറ്റൂല. അപ്പം എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് മോൻ്റെ. എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിറകെ നടക്കുന്ന കേട്ടോ. ഒരു എട്ട് മണിയാകുമ്പോൾ ഞങ്ങൾ രണ്ട് നേരം വെള്ളം ഒഴിക്കും. ആകെ കുറച്ച് തുളസിയേ ഉള്ളൂ. അപ്പോൾ അത് പട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് രണ്ട് അത്ര ചൂടാണ്. ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റൂല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എട്ട് മണി കഴിഞ്ഞത് ഇപ്പോൾ അഞ്ചര മണിയാകുമ്പോഴേ വെയിലുദിക്കും. വെയിലങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ടെറസിൽ നോക്കണ്ട. അപ്പോൾ രാവിലെയും വൈകുന്നേരം ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഈ തുളസിയൊക്കെ പട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. ഭയങ്കര ചൂടാണ്, ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റൂല കേട്ടോ. ഭാഗത്ത് കുറച്ച് തണുപ്പുള്ളതുകൊണ്ട് എടാ വെയിലാണ് ചൂടാണ്, കയറി വരണ്ടാന്ന് പറഞ്ഞാൽ എൻ്റെ പിറകെ കയറി വരും. ബാ എണീക്ക്. ഈ ഗന്ധയിലൊന്ന് കിടക്കല്ലേ മോനോ, ദേ കാലൊക്കെ തുടക്കണം, മമ്മിക്ക് പണി ഉണ്ടാക്കി തരുന്നതാണ്. ബാ ബാ, ദേ അയാൾ നോക്ക്, ദേ അവിടെ ആൾക്കാർ നോക്കുന്നു. ബാ എണീക്ക്, ബാ ബാ ബാ, ചോ ചോ കേട്ടോ, നമ്മുടെ പൊന്നല്ലേ, ബാ വന്നെ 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 ബാ. ദേ ദേ അവിടെ ആൾക്കാരും ഒക്കെ അവിടെ നോക്ക്. ദേ അപ്പൂപ്പൻ നോക്ക്, ദേ അപ്പൂപ്പൻ നോക്കി, അപ്പൂപ്പൻ നോക്കി, അവിടെ അവിടെ നോക്കി, അപ്പൂപ്പൻ അപ്പൂപ്പൻ നോക്കി, കണ്ടോ കണ്ടോ, ബാ ബാ. മമ്മി മമ്മി വരണ്ട വരണ്ടെന്ന് പറഞ്ഞാൽ വരും. എൻ്റെ മോന് നേരത്തെ ഫുഡ് കൊടുത്തു കേട്ടോ. രാവിലെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു, തുടച്ചെടുത്തു. ഇപ്പം പിന്നെയും ആ കൈ തൊടാൻ സമ്മതിക്കുന്നില്ല തുടക്കാൻ. എന്നാലും അവിടം വിട്ട് ബാക്കിയുള്ള ഭാഗം തുടച്ചു, ഫുഡൊക്കെ കൊടുത്തു, ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഒരു ഹൈ പറഞ്ഞേ, എങ്ങനെ ഈ ചിത്ര വ്ളോഗ് welcome കൊടുക്കുന്നത് എങ്ങനെ പൊന്നാ? ഒന്ന് കാണിച്ചു കൊടുത്തേ. ചിത്ര വ്ളോഗ്സിലേക്ക് സ്വാഗതം, സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. ഇപ്പുറത്ത് ഇപ്പുറത്ത് സ്വാഗതം സ്വാഗതം. ഇത് കണ്ടോ, ഇതാണ് തുടച്ചെടുത്തു, കൈയൊക്കെ ഇപ്പം തുടച്ചെടുത്തു. ആ എങ്ങനെ ടാറ്റ പറയുന്നേ? എങ്ങനെ ദീപക്കിന് ടാറ്റ പറയുന്നേ? ദീപക്കിന് എങ്ങനെ ടാറ്റ പറയുന്നേ പൊന്നു?
അപ്പോൾ ഈ ചൂട് കേട്ടോ, കൊടും ചൂടാണേ. അതുകൊണ്ടാണ് ഈ തറയിൽ അവൻ വന്ന് കിടക്കുന്നത് കേട്ടോ. തറ നമ്മൾ രണ്ട് നേരം തുടക്കുന്നതാണ്. ഞാനും തുടയ്ക്കും, നമ്മുടെ ഫ്രണ്ട് പ്രത്യേകിച്ചും തുടയ്ക്കും. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഇരിക്കണതൊക്കെ അല്ലേ, ചൂടത്തൊന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. രണ്ട് നേരം അടിക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യും. വീട്ടിലൊന്നും ഒരഴുക്കും ഒന്നുമില്ല. കൂടി വന്നാൽ ഇവൻ്റെ ഇച്ചിരി മുടിയോ വല്ലതും കിട്ടിയാലായി. പിന്നെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഇന്ന് മോൻ നല്ല ആക്റ്റീവായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മറ്റേത് പതിനൊന്ന് മണി മണിക്കാണ് അവന് ഫുഡ് കൊടുക്കുന്നത്. ഇപ്പോൾ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേ അങ്ങോട്ട് കൊടുക്കും ഫുഡ്. ബിസ്ക്കറ്റ് രാവിലെ കൊടുക്കും. കൊടുത്തതിന് ശേഷം ഒരു ഒമ്പത് ഒമ്പതര മണിക്കുള്ളിൽ ഞാൻ ഫുഡ് കൊടുത്തിട്ട് രാവിലത്തെ മെഡിസിൻ അവന് കൊടുക്കും. അപ്പോൾ കൈയൊക്കെ പുറത്ത് വന്നോളും. പിന്നെ മെഡിസിനും കൂടെ തേച്ചാൽ പുറത്ത് വന്നോളും. കുറച്ചേ ഉള്ളൂ കേട്ടോ, അതങ്ങ് പുറത്ത് വന്നോളും. കണ്ടോ, അവിടെ തൊടാൻ സമ്മതിക്കൂല അവൻ, തൊടാൻ സമ്മതിക്കൂല. ഇതെന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്? അതേ ഇവിടെ നമ്മുടെ പൊന്നല്ലേ, നമ്മുടെ മുത്തല്ലേ, വന്നേ വന്നേ ഏ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഡാഡിയുണ്ട്. അതുകൊണ്ട് അവൻ കുറച്ച് നേരമൊക്കെ ഡാഡിയുടെ അടുത്ത് കളിച്ചുകൊണ്ട് കിടന്നോളൂ കേട്ടോ. ബോളിന് വേണ്ടിയാണ്. ബോള് രണ്ട് മൂന്ന് ബോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് ദീപക്കിനെ തൊടാൻ സമ്മതിക്കൂല. രാവിലെ ദീപക്ക് വന്നപ്പോൾ പിറകെ ഇങ്ങനെ വാലായിട്ട് നടക്കണം. ആ എടുത്തോണ്ട് വാ, ഓടി എടുത്തോണ്ട് വാ. ആ എന്നാ ആക്റ്റീവായിട്ടെ, ഫുഡൊക്കെ കഴിച്ചതല്ലേ. കണ്ടോ ചാടി പിടിക്കുന്നത് കണ്ടോ, ചാടി കണ്ടോ ആ ബോളും കൊണ്ട് പാവം. ആ അയ്യോ, എടുക്ക എടുക്ക പൊന്നാ. ആ നിങ്ങളൊക്കെ കണ്ടോ, അവൻ ആക്റ്റീവ് ആവണമെങ്കിൽ അവന് ബോൾ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ ആക്റ്റീവ് ആവൂ. ബോള് കണ്ട് അവൻ ആക്റ്റീവ് ആയിക്കോളൂ. ദേ ഇത് കണ്ടോ, പുറത്തേക്ക് ഇടല്ലേ പൊന്നാ. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. എവിടെ ബോള്? ഇങ്ങനെ കളിച്ചൊക്കെ ഇരുന്നോളും കേട്ടോ ഒറ്റയ്ക്ക്, പാവം. കിതയ്ക്കുന്ന കണ്ടോ. എടുത്തോണ്ട് വാ. അവന് പച്ച ബോളിനോട് വലിയ താല്പര്യമില്ല, ചുവന്ന ബോൾ വേണം. തരാം മമ്മ, വാ. ചുവന്ന ബോൾ ഇട്ട് കൊടുത്ത് നോക്കൂ, ഭയങ്കര ഇഷ്ടമാണ്. തരാട്ടാ ചുവന്ന ബോള്. ഇത് കണ്ടോ, ചുവന്ന ബോളിനോടാണ് ഇഷ്ടം. കണ്ടോ, പച്ച ബോളും നീല ബോളൊന്നും അവന് ഇഷ്ടമല്ല. ചക്ക് ഇവിടെ നിന്ന് എടുത്തോ, എടുത്തോ പൊന്നു, എടുത്തോ ബോളെടുത്തേ. നോക്കട്ടെ മാമ, ബോളെടുക്ക്.
ഇനി അച്ഛൻ എണീക്കുമ്പോൾ കളിച്ചോളൂ അവൻ. അച്ഛൻ ഉറങ്ങുന്ന, അച്ഛൻ ചുട്ടിയാണേ, ചൂടായത് കൊണ്ടാണ് പോവാത്ത. എങ്ങനെ ടാറ്റ പറയുന്നത് ദീപക്കിന്? എങ്ങനെ ടാറ്റ പറയുന്നത് കാണിച്ചു കൊടുത്തേ. ആൻറ്റിമാർക്കും അങ്കിൾമാർക്കൊക്കെ എങ്ങനെ ടാറ്റ കൊടുക്കുന്നതെന്ന് എങ്ങനെ കാണിച്ചു കൊടുത്തേ. എങ്ങനെ കൈ കൊണ്ട് ടാറ്റ ടാറ്റ. ആ കു ആ കുട്ടിക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് എങ്ങനെ ടാറ്റ കൊടുക്കുന്ന പൊന്ന്? ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടല്ലോ ഫ്രണ്ട്സ്? ഈ കൈയുണ്ട്, ഈ കൈയുണ്ട്. ടാറ്റ പറയുക. ഏ മമ്മി, ഇത് വൈൻഡപ്പ് ആക്കാൻ പോകുന്നു. ടാറ്റ പറയുക. ടാറ്റ ടാറ്റ ടാറ്റ. എടുത്തോട്ട് വാ, എടുത്തോട്ട് വാ. പിന്നെ ഒറ്റക്കൊക്കെ കളിച്ച് നടന്നോളും കേട്ടോ, പാവം. ചുവന്ന ബോളിനോടാണ് അവന് ഇൻട്രസ്റ്റ്, അവന് പച്ച ബോൾ ഇൻട്രസ്റ്റ് അല്ല. എങ്ങനെ ടാറ്റ കൊടുക്കുന്നത്? ടാറ്റ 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 ടാറ്റ. കണ്ടല്ലോ ഫ്രണ്ട്സ്? ഈ കൈയുണ്ട്, ഈ കൈയുണ്ട്, ഈ കൈയുണ്ട്. ടാറ്റ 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 ടാറ്റ. എങ്ങനെ? ഈ കൈയുണ്ട്. Tata tata tata. Okay, very good, very good. അത് കളിക്കേണ്ട ഇൻട്രസ്റ്റിലാണ്. അപ്പോൾ എല്ലാവരും മോന് ദീപക്കിനും സ്കൂൾ കുട്ടികൾക്കൊക്കെ എങ്ങനെയാണ് കൊച്ചു ടാറ്റ കൊടുക്കുന്നതെന്ന് കണ്ടല്ലോ ഫ്രണ്ട്സ്, കണ്ടല്ലോ ഫ്രണ്ട്സ്. ചോക്കോ, നമ്മുടെ മോൻ ഭയങ്കര ആക്റ്റീവാണ്. ബോള് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആക്റ്റീവാണ്. അതുവരെ അവൻ ശാന്തിയായിട്ട് കിടക്കും. അത് ചുവന്ന ബോൾ തന്നെ വേണം അവന്. അവന് പച്ച ബോള് നീല ബോളൊന്നും ഇഷ്ടമല്ല. അതെ പഠിച്ചെടുത്തോണ്ട് വരുന്നു കണ്ടോ, കണ്ടോ? കൈ കൊണ്ട് തട്ടണ തട്ടലാണ് കാണാൻ. കണ്ടോ? എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ആ എടുത്തോണ്ട് വാ. ആ വാ. ആ തട്ട് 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 തട്ട്. Very good, very good. മോൻ്റെ ബോള് കളി കാണാൻ ഒത്തിരി ആൻറ്റിമാർ കാത്തിരിപ്പുണ്ട് അവിടെ. ആ ആ ഈ ബോള് കാലുവിന് കൊടുക്കട്ടെ മാമ? ബോള് കാലുവിന് കൊടുക്കട്ടെ? വേണ്ടേ? അയ്യോ ചാടി പിടിക്കടാ നിക്ക്. ഏ ബോള് കാലുവിന് കൊടുക്കട്ടെ? കാലുവിന് കൊടുക്കട്ടെ മാമ? ഏ ഇത് കാലുവിന് കൊടുക്കണോ? ചാടി പിടിച്ചത് കണ്ടോ? ചാടി പിടിച്ചത് വേണ്ടേ? ഏ ഇത് കാലുവിന് കൊടുക്കാം അല്ലേ പോനു? ഇത് കാലുവിന് കൊടുക്കാം. വേണ്ടേ? വേണ്ടേ? അയ്യോ അയ്യോ ചാടി പിടിക്കണ കണ്ടോ? കണ്ടോ ചാടി പിടിക്കുന്നത് കള്ളക്കുട്ടൻ. എന്നാ എടുത്തോ, മതിയായി. അച്ഛൻ അവധിയാണ്ട് അച്ഛൻ്റെ പിറകെ നടക്കുന്നില്ല, ചേട്ടൻ്റെ പിറകെ നടക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ചെറിയ ചെറിയ ഇവൻ്റെ തമാശകളും ഒക്കെ ആയിട്ട് ഇവൻ്റെ ഡെയിലിയുള്ള വിഷ വിഷയങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന കുറേ ഫ്രണ്ട്സില്ലേ ഇവൻ്റെ വിശേഷങ്ങളൊക്കെ അതിന് വേണ്ടി എടുത്ത് എടുക്കുന്നതാണ്. ആ ചേട്ടൻ വന്ന് ചേട്ടനെ കൊണ്ടാക്കണേ. ചേട്ടനെ കൊണ്ടാക്കാൻ താഴോട്ട് പോവില്ല, മോളിൽ നിന്ന് ടാറ്റ പറയും.
ഇപ്പം ചേട്ടൻ നാളെ ഒറീസയ്ക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? മൂന്നാല് ദിവസം ഉണ്ടാവൂല. കൊടുക്കട്ടെ പൗഡർ. പൗഡർ ഇടാൻ കുറേ നേരമായി വിളിക്കുന്നേ. ഇതൊക്കെ ഇട്ടിട്ടും കണ്ടില്ലേ അലർജി വരുന്നത്. ചേട്ടൻ്റെ പിറകെ നടക്കുന്ന ദീപക്ക് വന്നാൽ പിന്നെ അവൻ പോകുന്നവരെ അവൻ്റെ പിറകാണ്. അവൻ പറയും ഇരിക്ക് ഇരിക്ക്. ഇനിയിപ്പോൾ ചേട്ടൻ നാളെ പോകുമ്പോഴോ? എല്ലാം എടുത്താ മോനെ? എല്ലാം എടുത്താ? വെള്ളം ഒരുപാട് കുടിക്കണം കേട്ടാച്ചു. ആ എന്താ ചൂട്, ഹെൽമെറ്റൊക്കെ വെച്ചോണ്ട് പോ. അത് ചൂടത്ത് ഫുൾ കൈ ഷർട്ട് ഇടൂല, ആ കൈയൊക്കെ കറുക്കൂടാ. ഹാഫ് കൈ ഷർട്ട് ഇട്ടാൽ കറുക്കയില്ലേ ഉള്ളൂ, ഫുൾ കൈ ഷർട്ട് ഇടാത്തെന്ത്? നാളത്തുള്ള പാക്കിംഗ് ഒക്കെ ചെയ്താ? നാളെ ചേട്ടൻ ഒറീസയിലാണ്, ട്രെയിനിങ് ട്രെയിനിങ് ആണ്. ഈ ഓടി വരണം ഓടി വരണം. ടാറ്റ പറ. ആ ആ ടാറ്റ പറയടാ കൊച്ചിന്. ആ ടാറ്റ. ഒരു ഉമ്മം കൊടുത്തേക്ക്, ഒരു ഉമ്മം കൊടുത്തേക്ക് ചേട്ടനൊരു ഉമ്മം കൊടു. ഓഹോ ഉമ്മം കൊടുത്തതാ. കേറി വന്ന് ഉമ്മം തന്നാടാ കൊച്ച്. ഒരു ഉമ്മം കൂടെ കൊടുത്തേക്ക്, ഒരു ഉമ്മം കൂടെ കൊടുത്തേക്ക് പൊന്നൊരു ഉമ്മം കൊടു. പോന്ന് ചേട്ടാ, ഒരു ഉമ്മം കൊടു, ഒരു ഉമ്മം കൂടെ. ഇനിയിപ്പം നാളെ ചേട്ടാ ഒറീസയ്ക്ക് പോവല്ലോ, നാല് ദിവസം ഉണ്ടാവില്ലല്ലോ. ടാറ്റ പറ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞ് എൻ്റെ മോൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. പതിവില്ലാതെ ചേട്ടനെ താഴെ കൊണ്ടാക്കാൻ വന്നു കേട്ടോ. ഇന്ന് അച്ഛൻ പോകുന്നില്ലല്ലോ. വെയിൽ പൊന്നാ, ഓടി വാ. അപ്പം ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്ക് ബൈ. ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. കയറ് ചേട്ടാ, പോട്ടെ. നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം അല്ലേ പൊന്നോ? അതുവരേക്ക് ബൈ ബൈ.